ആടാ പോയിട്ടാ.
ആരുടെ
ഓറ് മുക്കാൻ തുടങ്ങി.
ഇതാ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ വിസിൽ മുഴങ്ങുമ്പോൾ ഒരാളുടെ ഹൃദയം പട്ടപട്ട അടിക്കുന്നത് ഇവിടത്തേക്ക് കേൾക്കാം. ഫിനിക്സിന്റെ ഹൃദയം അടിക്കുകയാണ്. നേടുമോ വീഴുമോ, വാഴുമോ വീഴുമോ, വാഴുമോ വീഴുമോ കണ്ടറിയാം. നല്ല ഒന്ന് കാണികളൊന്ന് കൈയടിച്ചു കൊടുക്കുക. ആരാധക കൂട്ടങ്ങളുടെ കയ്യടികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അസുലഭമായ നിമിഷങ്ങളുടെയും സുന്ദരമായ നിമിഷങ്ങളുടെയും ഈ മണ്ണോട് ചേർന്ന് നിന്നുകൊണ്ട് ഇതാ ഇഞ്ചോടിഞ്ച് പോരടിക്കുകയാണ്.
അനങ്ങിയിട്ടാ ലൈനുമല്
രണ്ട് പ്രജാപതികൾ തമ്മിലുള്ള പോരാട്ടമാണ്.
ലൈനുമല്ല അനങ്ങിയിട്ട.
ആഹാ ആഹാ, ഇത് പോരാട്ടം.
ഇത് 6 മിനിറ്റ് ഉണ്ടാവും.
കളി മാറുകയാണ്, കഥ മാറുകയാണ്. ഫിനിക്സ് ഒട്ടാച്ചി മാക്കൂൽ വിട്ടുതരില്ല എന്ന ഉറച്ച വിശ്വാസത്തില് തൃക്കണ്ണാപുരം പ്രതിരോധത്തിന്റെ രാവണക്കോട്ടകൾ തകർത്തെറിയാൻ തൃക്കണ്ണാപുരമുണ്ട്.
1 മിനിറ്റ് ആയ
ആവേശമാകണം. ഇത് പോരാട്ടമാണ്, പോരാട്ടമാണ് പ്രിയമുള്ളവരെ. ഇത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തെ സമ്പന്ന വർഗത്തിന്റെ ചില്ലരമാരക്കുള്ളിലേക്ക് അടിയറ വെക്കാൻ ശ്രമിച്ചപ്പോൾ അധികാരി വർഗത്തിന്റെ തോക്കിൻ മുനയ്ക്ക് മുന്നിലൂടെ ആവേശത്താൽ ഇൻകുലാബ് വിളിച്ച് കൂത്തുപറമ്പിന്റെ തെരുവോരത്ത് പിടഞ്ഞു വീണ സഖാവ് റോഷന്റെ നാട്, സഖാവ് റോഷന്റെ നാട് ഇതാ ഇവിടെ കനക്കുകയാണ്, കളി മാറുകയാണ്.
കിട്ടൂല ഇവർക്ക്.
ആവേശത്തോടെ അസുലഭമായ നിമിഷം. One touch, one touch, one touch, one touch, one touch, one touch. ഇതാ ഫിനിക്സ് ഒരു ചാരത്തിൽ നിന്നും ഉയർന്നു പോകുന്ന ഫിനിക്സ് പക്ഷിയെ കണ്ടിട്ടുണ്ടോ? അതാണിത്.
അനങ്ങൂലടാ ഇത്. നമ്മൾ കുറെ കളി കളി
ഓഹോ, കളി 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 കമ്പക്കളി.
അടിച്ചിട്ട്
ഒന്ന് കൈയടിച്ചാ ഓരട്ടെ. നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക്. പഴി പറഞ്ഞ നാവുകളെ, പാഴ്വാക്കുകൾ കൊണ്ട് ചിട്ടുകൊട്ടാരം കെട്ടിയവരെ, നിങ്ങളുടെ ചിന്തകൾക്ക് മുകളില് രാവണക്കോട്ട കെട്ടാൻ. മണിയണ്ണ വാ വൈഷ്ണവ് ഒരൊറ്റപ്പെടുത്തം. KL 14
ഇങ്ങോട്ടും പോകുന്നുണ്ട്, ഇപ്പൊ അങ്ങോട്ടായി. എടുത്ത് വെക്ക്. ഒന്നും നോക്കണ്ട, പറിച്ചോളാം.
വിസിൽ മുഴങ്ങി.
ഒരൊറ്റ പിടുത്തം മതി. കാണികളൊന്ന് കൈയടിച്ച് എട്ട് ദിക്കും പൊട്ടുമാറുച്ചത്തിൽ കയ്യടി വരട്ടെ.
ഓടാൻ നിന്ന് ഇപ്പോഴേ ചവിട്ടും തുടങ്ങി കേട്ടാ.
നാടിന്റെ നാനാദിക്കിൽ നിന്നും ഒഴുകിയെത്തിയ കാണികളുടെ അകമ്പടി സേവിച്ചുകൊണ്ട് ഇതാ മെല്ലെ മെല്ലെ നീങ്ങുകയാണ് ഫിനിക്സ്. ഫിനിക്സ് പക്ഷേ ചെറിയ ലീഡുണ്ട്, ചെറിയ ലീഡ് തൃക്കണ്ണാപുരത്തിനുണ്ട്. റെഡ് സ്റ്റാർ തൃക്കണ്ണാപുരവും ഫിനിക്സ് ഒട്ടാച്ചി മാക്കൂലും തമ്മിലുള്ള പോരാട്ടമാണ്. ഓക്കെ, മല്ല പിറകിലേക്ക് തളർത്തി തകർത്ത് കളയാമെന്ന തന്ത്രമാണ് കയ്യിലെങ്കിൽ എതിരാളികൾ അതിന് കൂട്ടാക്കില്ല. മല്ല പിറകിലേക്ക് സുന്ദരമാകുന്ന വലികള് വാടാടൂടെ പോരെ, കയ്യടി പോരാ, ഇനി മത്സരമില്ല, ഫൈനലാണ്. കയ്യടിച്ച് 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 മത്സരത്തെ കൊടുമ്പിരി കൊള്ളണം, മത്സരം കൊടുമ്പിരി കൊള്ളണം. ആരാലും തകർക്കാനാവാത്ത ആത്മവിശ്വാസത്തിൽ മണിയണ്ണ നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക് ശ്രീകാന്ത്. ഇതാ ഉത്തര മലബാറിലെ എന്ന് വേണ്ട, കേരളത്തിനകത്തെ രണ്ട് നമ്പർ 1 ടീമുകളാണ് നേർക്കുനേർ പോരടിക്കുന്നത്. വരികയാണ് നല്ല ഉമേശൻ. ആഹാ ആഹാ, ആവേശങ്ങളാകുന്ന പോരാട്ടമാണ്, സുന്ദരമാകുന്ന.